ഹാഫിദ് മസൂദ് സഖാഫി മരണപ്പെട്ടു എന്ന വിവരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി. അല്ലാഹ്, നീ ആ കൂട്ടുകാരന് പുറത്തു കൊടുക്കണേ അല്ലാ, അവരുടെ ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാ. ഒരുപാട് കാലം ദീനിനു വേണ്ടി വഅദ് പറഞ്ഞു, ഒരുപാട് കാലം ദർസൊക്കെ നടത്തി നടന്ന ഒരു നല്ല മനുഷ്യൻ, ചെറുപ്പക്കാരൻ, നല്ല ഇൽമുള്ള പണ്ഡിതൻ. അല്ലാഹ്, അവരുടെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ, നീ ഉയർത്തി കൊടുക്കണേ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ വേദനയോട് കൂടിയിട്ട് നമ്മളെല്ലാം കേട്ട വിഷയം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബഹുമാനപ്പെട്ട ഹാഫിള് മസ്ഊദ് സഖാഫി ഉസ്താദ് ഗൂഡല്ലൂർ മരണപ്പെട്ടു എന്നുള്ളത് വല്ലാത്ത മനസ്സിനെ വേദനിപ്പിച്ച ഒരു വിഷയം. അല്ലാഹു സുബ്ഹാനഹു തആല ഉസ്താദിന് പരിപൂർണമായി മഗ്ഫിറത്തും റഹ്മത്തും അല്ലാഹു നൽകുമാറാകട്ടെ. ഉസ്താദിൻ്റെ ഖബർ ജീവിതം അല്ലാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ ചെയ്ത വലിയ വലിയ നന്മകൾ, സൽക്കർമ്മങ്ങൾ ഖബറിൽ കാണാനും അനുഭവിക്കാനും അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആ കുടുംബത്തിന് അല്ലാഹു വലിയ ക്ഷമ അല്ലാഹു നൽകുമാറാകട്ടെ. നമ്മളെല്ലാവരെയും ആഖിബത്ത് അല്ലാഹു നന്നാക്കുമാറാകട്ടെ. ഈമാനോടുകൂടി അല്ലാഹു നമ്മളെ സലാമത്താക്കി തരുമാറാകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അല്ലാഹു ഞങ്ങളെ കാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദ്വാരക്ക അവർക്ക് വേണ്ടിയിട്ട്.